മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വിഷം ചീറ്റുന്ന നാക്കിന്റെ ഉടമയായിട്ടാണ് വെള്ളാപ്പള്ളി നിലകൊള്ളുന്നത്. അത് സാധാരണഗതിയിൽ ഒരു വർഗീയവാദിക്ക് മാത്രമേ ആ രീതിയിൽ സംസാരിക്കാനാവൂ.
നാട് കേട്ടറച്ച വെള്ളാപ്പള്ളി നടേശന്റെ വാക്കുകൾക്ക് ഒടുവിൽ സാക്ഷാൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വെള്ളപൂശൽ.
വെള്ളാപ്പള്ളി അറിയാവുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഏതെങ്കിലും ഒരു മതത്തിന് എതിരായി നിലപാട് സ്വീകരിച്ച ചരിത്രമുള്ളയാളല്ല എന്ന്.
അത് വെറും വെള്ളപൂശലല്ല, ഒരു ഒന്നൊന്നര വെള്ളപൂശലായി. മുൻപ് ഇതേ പിണറായിക്ക് ആർഎസ്എസ് നാവ് കടമെടുത്ത ആളായിരുന്നു വെള്ളാപ്പള്ളി. 2015 ഒക്ടോബർ 5-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിന്റെ തുടക്കം ഇങ്ങനെയാണ്. ആർഎസ്എസ് ബന്ധം വെള്ളാപ്പള്ളിയുടെ അഹംഭാവം ഹീനമായ തലത്തിലെത്തിച്ചെന്നും വർഗീയ ഭ്രാന്തിന്റെ അവസ്ഥയിലേക്ക് വലിച്ചു കൊണ്ടുപോകാനുള്ള ഒരു നീക്കവും കേരളത്തിൽ വിജയിക്കില്ലെന്നും പഴയ കുറിപ്പ്. എന്നാൽ 10 വർഷങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും വെള്ളാപ്പള്ളി മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന നേതാവായി. എല്ലാ തരത്തിലും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ സാധിച്ച നേതാവാണ് vellappallynatesan എന്ന് pinarayi. ഇതിനിടെ സാക്ഷാൽ കുമാരനാശാന്റെ മുകളിൽ വെള്ളാപ്പള്ളിയെ പിടിച്ചിരുത്താനും pinarayi മറന്നില്ല. മറുപടി പ്രസംഗത്തിൽ വെള്ളാപ്പള്ളി നിലവിലെ സാഹചര്യം നോക്കിയാൽ സംസ്ഥാനത്ത് മൂന്നാമതും പിണറായി വിജയൻ തന്നെ മുഖ്യമന്ത്രിയെന്ന് തട്ടിവിട്ടു. ആനന്ദലബ്ധിക്ക് ഇനി എന്ത് വേണം? ഇതിനകം തന്നെ നേരം വെളുത്ത cpm Malappuram ജില്ലാ കമ്മിറ്റി വെള്ളാപ്പള്ളിയുടെ തലതിരിഞ്ഞ പ്രസ്താവനക്കെതിരെ രംഗത്തെത്തിയിരുന്നു. അവരെ ഇനി pinarayi ശാസിക്കുമായിരിക്കും. ഇനി വെള്ളാപ്പള്ളി തന്റെ ശുദ്ധഗതി കൊണ്ട് മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞതിങ്ങനെ: മലപ്പുറത്ത് ഈഴവർക്ക് ആവശ്യത്തിന് ശ്വാസം കിട്ടുന്നില്ല. വെറും വോട്ടുകുത്തി യന്ത്രങ്ങളായി ഇവിടെ ഈഴവ സമുദായം മാറി. സംസ്ഥാനത്താകെ ഈ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. എന്നാൽ ഒന്നിച്ച് നിൽക്കാത്തതാണ് ഈ ദുരന്തത്തിന് കാരണം. ഇവിടെ ചിലർ എല്ലാം സ്വന്തമാക്കുകയാണ്. ഈഴവർക്ക് തൊഴിലുറപ്പ് പദ്ധതിയിൽ മാത്രമാണ് ഇടമുള്ളത്. സാമൂഹിക രാഷ്ട്രീയ നീതി മലപ്പുറത്തെ ഈഴവർക്കില്ല. കണ്ണേ കരളേ എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് വേളയിൽ ചിലരെത്തി വോട്ട് തട്ടിയെടുക്കുകയാണ്. ആർ ശങ്കർ മുഖ്യമന്ത്രിയായ കാലത്ത് ലഭിച്ചതൊഴിച്ചാൽ പിന്നീട് ഒന്നും കിട്ടിയിട്ടില്ല എന്നൊക്കെയാണ് ഇടത് സർക്കാരിന്റെ നവോത്ഥാന സമിതി ചെയർമാൻ കൂടിയായ വെള്ളാപ്പള്ളി നടേശന്റെ മൊഴിമുത്തുകൾ.
ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്.
വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാറും അച്ഛനൊപ്പം കട്ടക്ക് നിൽക്കുകയാണ്. ന്യൂനപക്ഷം സംഘടിതരായി നിന്ന് ഭൂരിപക്ഷത്തെ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണെന്ന് തുഷാർ. അച്ഛൻ ഇടത്തോട്ട് ചാഞ്ഞിരിക്കുമ്പോൾ മകൻ തുഷാർ സ്വന്തം BJDS വഴി സംഘിപാളയത്തിലാണ്. വെള്ളാപ്പള്ളിയുടെ മൊഴിമുത്തുകൾക്കെതിരെ വ്യാപക പ്രതിഷേധമുണ്ടായി. ഈ സാഹചര്യത്തിൽ വെള്ളാപ്പള്ളിക്കൊരുക്കിയ ആദരവ് ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രി എത്തിയേക്കില്ലെന്ന് പറഞ്ഞവർ ഏറെ. പക്ഷേ മുഖ്യൻ വന്നു. വോട്ടാണ് മുഖ്യമെന്ന് ആർക്കാണ് അറിയാത്തത്? വെള്ളാപ്പള്ളിയുടെ മതേതര മുഖം മുൻപ് കണ്ടത് മാൻഹോളിൽ വീണു മരിച്ച നൌഷാദിന്റെ കുടുംബത്തിന് ധനസഹായം നൽകിയത് മുസ്ലിം ആയതുകൊണ്ടാണെന്ന് പറഞ്ഞപ്പോഴാണ്. ഇതിനിടെ വെള്ളാപ്പള്ളി നടത്തിയ വിദ്വേഷ പ്രസംഗത്തിൽ കേസെടുക്കാൻ കഴിയില്ലെന്ന് കേരള പോലീസിന് നിയമോപദേശം. ഇതേ ഉപദേശം തന്നെയാണ് പി.സി. ജോർജിന്റെ കാര്യത്തിലും ലഭിച്ചത്. എന്തുകൊണ്ടാണ് നിയമോപദേശം ഇങ്ങനെയാവുന്നതെന്ന് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? മുൻപ് ദേശീയ പത്രത്തിന് pinarayi നൽകിയ അഭിമുഖത്തിൽ മലപ്പുറത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിയത് ആരും മറന്നിട്ടില്ല. പക്ഷേ അത് PR agency സംഭാവനയാണെന്ന് പിന്നീട് തിരുത്തി. ഒരു ജാതി ഒരു ദൈവം മനുഷ്യന് എന്ന് പറഞ്ഞത് ആർക്ക് വേണ്ടിയാണ്? എന്നാൽ മലപ്പുറത്തുകാർ പറയുന്നു ഈ നാടിനെക്കുറിച്ച് നിങ്ങളാരും ബേജാറാകണ്ട എന്ന്.